Hello, welcome to Threads World. ഇന്നത്തെ വീഡിയോ യോക്ക് നെക്ക് വരുന്ന ബേബി ഫ്രോക്കാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അതിനുള്ള ആവശ്യമായ മെറ്റീരിയൽസാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ വയലറ്റ് പീസാണ് നെക്കിന്റെ യോക്കിനായിട്ട് കൊടുക്കുന്നത്. ആദ്യം യോക്കിന്റെ ഭാഗം കട്ട് ചെയ്യാം. അപ്പോൾ അതിനു വേണ്ടി ഇവിടെ 12 ഇഞ്ച് വീതിയിലുള്ള പീസ് എടുക്കാം. അതിനുശേഷം അത് നാലായി മടക്കി വെക്കാം. അപ്പോൾ നാലായി മടക്കി വെച്ചിട്ടുണ്ട്. ഇനി വലിയൊരു ഭാഗത്ത്, അതായത് ക്രോസ് വരുന്ന ഭാഗത്ത് 6 ഇഞ്ച് കറക്റ്റായി വെച്ച് മാർക്ക് ചെയ്യാം. അതിനുശേഷം അവിടെ ഒരു കേർവ് വരയാം. ഇനി ആവശ്യമുള്ള നെക്ക് എടുക്കാം. അപ്പോൾ ഞാനിവിടെ 2.5 ഇഞ്ചിലാണ് ഫുള്ളായി എടുക്കുന്നത്. അപ്പോൾ ചെറിയ കുട്ടിയുടെ ആയതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ അളവനുസരിച്ച് 3 ഇഞ്ചോ 3.5 ഇഞ്ചോ ഒക്കെ എടുക്കാം. ഇനി ആ മാർക്ക് ചെയ്തതിലൂടെ കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി അതിന്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാനൊരു പീസ് എടുക്കാം. അപ്പോൾ ഞാനത് ഈ ഒരു കളറിലുള്ള പീസാണ് എടുക്കുന്നത്. അപ്പോൾ കോട്ടൺ ആവാമെന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ഒരു മെറ്റീരിയൽ എടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടായി വെച്ച് അതിന്റെ മേലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാം.
ഇനി അതിൻ്റെ താഴെ വെച്ച് കൊടുക്കാനുള്ള പീസ് എടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു മെറ്റീരിയലാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് 14 ഇഞ്ച് ലെങ്ത് ഉണ്ട്. അതേപോലെ തന്നെ വീതിയും 14 ഇഞ്ചാണ്. ഈ ഒരു 14 ഇഞ്ച് വീതി പ്ലീറ്റ് വെക്കാനുള്ള പീസിനായിട്ട് നമുക്ക് എത്തില്ല. അതുകൊണ്ട് തന്നെ ഫ്രണ്ട് ഭാഗത്ത് യോക്കിന് വെച്ച അതേ പീസ് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു യോക്ക് കട്ട് ചെയ്തതിൻ്റെ ബാക്കി വരുന്ന പീസ് കറക്റ്റായി ലെങ്ത്ത് കിട്ടുന്നുണ്ടോ നോക്കുക. അതിനുശേഷം അവിടെ ആവശ്യത്തിനനുസരിച്ച് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാം. ഇനി ആ ഒരു മെറ്റീരിയൽ ഓറഞ്ച് പീസിൻ്റെ മുകളിൽ എത്രയാണോ ആവശ്യമായ വീതി അതിനനുസരിച്ച് ബാക്കിലേക്ക് പീസ് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്യാം. ഇതാണ് ബാക്ക് വശത്തിൻ്റെത്. ഇനി അവിടെ സ്ലീവിൻ്റെ മാർക്ക് ചെയ്യാം. അപ്പോൾ സ്ലീവിൻ്റെ വീതി 2 ഇഞ്ചും ലെങ്ത്ത് 2.75 3 ഇഞ്ചിൻ്റെ അടുത്താണ് കൊടുക്കുന്നത്. ഇനി മാർക്ക് ചെയ്തതിലൂടെ കട്ട് ചെയ്യാം. അതേപോലെ സെൻറ്റർ ഭാഗത്ത് ഒരു വി കട്ടോ മാർക്കോ ചെയ്ത് കൊടുക്കാം. ഇനി ഫ്രണ്ട് ഭാഗത്ത് വെച്ച് കൊടുക്കാനുള്ള പീസാണ്. അപ്പോൾ ഇത് രണ്ട് ഭാഗമായി മടക്കി വെച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. അതിന് കാരണം സെൻറ്റർ ഭാഗത്തായിട്ടാണ് നേരത്തെ കട്ട് ചെയ്ത ആ ഒരു വയലറ്റ് പീസ് വെച്ച് കൊടുക്കുന്നത്, അതുകൊണ്ടാണ്.
ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത്. അതേപോലെ നെക്കിൻ്റെ ഭാഗത്ത് നടുക്കായാണ് വയലറ്റിൻ്റെ പീസ് വരുന്നത്. ഇനി സ്ലീവിൻ്റെ മാർക്ക് ചെയ്യാം. ഇനി താഴെ ഭാഗത്തും അതേപോലെ യോക്കിൻ്റെ സൈഡ് ഭാഗത്തും വെച്ച് കൊടുക്കാനായി ഒരു ലേസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് കളറിൽ വരുന്നൊരു നേരിയ ലേസാണ്. അതേപോലെ സൈഡിലൊരു നാടയൊക്കെ കൊടുക്കാം. ഫ്രോക്കാണ്, അതുകൊണ്ട് തന്നെ ആ ഒരു നാടയ്ക്ക് വേണ്ടിയുള്ള പീസും ഈ ഒരു ലേസിൽ തന്നെ എടുക്കാം. ഇനി ആ ഒരു പീസിൽ നിന്ന് സ്ലീവ് മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ള ആവശ്യമായ പീസ് എടുക്കാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ട് അടുത്ത് തന്നെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.